ഹലോ, ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. ഈ മഴയത്ത് കണ്ണനും കുഞ്ഞാവും എടുക്കുന്ന പണി കണ്ടാ? ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം ഇവരാ. കണ്ടാ, ഞാൻ വീഡിയോ എടുക്കുന്നതെന്ന് അറിയുമ്പോൾ രണ്ടാളും പെട്ടെന്ന് തിന്നിട്ട് കളയലായി. കണ്ടാ, ഐസ് ഐസ് തിന്നുന്നു ഈ മഴയത്ത്. അങ്ങനെ തിന്നാവോ ഈ മഴയത്ത്? കണ്ടാ കണ്ടാ?
പനി വന്നതിനെ പിന്നെ എന്ത് തിന്നാലോ?
നല്ല മഴയാണ്. ഇതാ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്.
ആ, അതന്നെ.
അസിഡിറ്റിയാ? അസിഡിറ്റി തൊണ്ടൊക്കെ ഉണ്ടാവില്ലേ?
തൊണ്ടക്കല്ല.
ഇത് കുഞ്ഞാവന്റെ വയറിലുണ്ടാവും.
കുറച്ച് തണുത്തല്ലോ, അല്ല, വെള്ളം കുടിക്കും.
കണ്ണന്
കൊണ്ട.
നാളെ സ്കൂളിൽ
എന്തില്ലേ?
അതിനൊന്നില്ലേ?
നാളെ സ്കൂളില്ല, അതുകൊണ്ട്.
മഴ കാരണം പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. അങ്ങോട്ട് പോകാനും കഴിയുന്നില്ല.
പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, പുറത്തിറങ്ങണ്ട.
ഞാൻ അതിനെ കൊണ്ട് ബാക്കി നിനക്ക് പ്രിന്റ് എടുത്തിട്ട് വേണ്ട.
അന്താക്ഷരി വെച്ചാലോ? അന്താക്ഷരി വാ, വാ.
കുഞ്ഞാക്ക് നാളെ സ്കൂളില്ലാ നാളെ സ്കൂളില്ലാത്തതുകൊണ്ട് കുഞ്ഞാവേ, നാളെ സ്കൂളില്ലാത്തതുകൊണ്ട് കുഞ്ഞാവക്ക് ബോറടി ഉണ്ടാവുക?
ബോറടിക്കും.
ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ? സ്കൂളില്ലെങ്കിൽ ഒരു രസമില്ല അല്ലേ?
തൊട്ടിട്ടുണ്ടെങ്കിലേ. ആ.
മൊബൈലൊന്നും കളിക്കണ്ട.
അന്താക്ഷരി കളിക്കാം നമുക്ക്.
കേട്ടാ.
അന്താക്ഷരിയല്ല, ഓരോ ഇംഗ്ലീഷിൽ ഓരോരോ അക്ഷരം വെച്ചിട്ട് ഓരോരോ കൺട്രി.
കൺട്രിയാ? ആ, ഓക്കെ, ഓക്കെ.
ആ.
അതെനിക്കിഷ്ടം.
ഓക്കെ.
പറഞ്ഞോ.
ജപ്പാൻ.
ഞാൻ പറഞ്ഞെടുത്തേ.
പിന്നെ ജയ കഴിഞ്ഞിട്ട് എന്നാര്?
ഞാൻ.
H.
ആ, എച്ചിലെ കഴിഞ്ഞു.
K, J.
ആ, K, K.
K.
ഞാൻ കൊറിയ.
പിന്നെ?
L, L. ഞാനാ പറയണ്ടേ?
അച്ഛൻ.
അന്ന ഇതുവരെ എടുത്തിട്ടാ, ഞാൻ പറയുന്നേ ഉള്ളൂ.
അതിങ്ങനെ ഓർഡറിൽ പറയണം.
അച്ഛൻ.
അച്ഛൻ.
അച്ഛ.
എൽ, അച്ഛൻ.
അല്ല അല്ല അല്ല, എന്താ വരുന്നത്?
ലബൻ.
ലെബനൻ.
ആ.
ആ.
അമ്മ.
എൻ.
എം അല്ലേ?
എൻ.
മ്യാൻമാർ.
M N. ഞാൻ ന്യൂസിലാൻഡ്, ന്യൂസിലാൻഡ്.
ആ.
എന്നെ കഴിഞ്ഞ?
N O.
Open, open.
ഏ?
ഒപ്പന.
ഒപ്പൻ ഏ?
ഒമാൻ.
P Pakistan.
Q അമ്മ.
ഖത്തർ. ഒരേ ഒരു രാജ്യമുള്ളൂ ഇവിടെ.
പിന്നെ?
ഞാന് അല്ല.
R, R.
R രാജ്യമല്ല.
ഏറ്റവും വലിയ കൺട്രി.
റഷ്യ.
ലോകത്തിലെ ഏറ്റവും വലിയ കൺട്രി അത്.
റഷ്യ.
ഇനി ഞാന് ഏത്?
ഇനി?
ആറ്.
R S.
S.
ആ, പറഞ്ഞോടുത്തടാ, പറഞ്ഞോടുത്തടാ.
പറഞ്ഞു. എസ്, എസ്, എസ്സിന് കുറേ രാജ്യങ്ങളുണ്ടല്ലോ.
കുന്ന്.
Sits, sits.
Scissor.
ഏ? സിസറല്ല, ബർക്കിളി.
സിസ്.
സിസ്.
അതാ പറഞ്ഞത്.
ഏ.
മാല, മാല.
സുഡാൻ.
സുഡാനാ സിസേഴ്സ് ഉണ്ട്.
സ്വിസേഴ്സ് ഇല്ല രാജ്യം, സുഡാൻ.
സുഡാനാ.
സുഡാനല്ല, സ്വിറ്റ്സർലാൻഡ്.
ആ സ്വിറ്റ്സർലാൻഡ് തന്നെയാ പറഞ്ഞേ.
സ്വിറ്റ്സർലാൻഡ് ഉണ്ട്, സുഡാൻ ഉണ്ട്.
ST അല്ലേ? ടാൻസാനിയ.
ഏ?
ടാൻസാനിയ രാജ്യ.
പിന്നെ
ടാൻസാനിയ സൗത്ത് ആഫ്രിക്കേൻ്റെ ഒരു ഭാഗമാണ്.
ശരിയെന്നെ. ആ ഓ സോറി സോറി.
ആ.
തായ്ലാൻഡ്.
ടി. തായ്ലാൻഡ്.
തായ്ലാൻഡ്.
ആ.
എന്റെ അമ്മേ.
ആ മോള് പറഞ്ഞതാ.
ആണെന്ന് എന്റെ അമ്മേ.
എന്നെ കണ്ണൻ.
T S T U UK United Kingdom, USA,
ഉം. U. U. ആ.
ആ
UAE.
അത് മതി.
ഞാന് വി വെച്ചിട്ടില്ലല്ലോ.
എന്നാര്?
ഞാന് V.
U V V V.
ഏ? V.
വെച്ചിട്ടുണ്ടോ?
വി വെച്ചിട്ടുണ്ടൊന്ന്.
ഒന്ന് മാത്രമേ.
ഒന്നേ ഇല്ലു, ഒരെണ്ണമില്ലേ? രണ്ട് മൂന്നെണ്ണമില്ലേ?
ആ, പറഞ്ഞോ, ഇല്ലത് പറഞ്ഞോ.
എനിക്കറിയാ.
എനിക്കറിയില്ല.
Vienna.
എനിക്കറിയില്ല.
Vietnam.
Venezuela.
Venice. ആ,
Venezuela,
ഉം.
അച്ഛൻ അന്ന് പറഞ്ഞു തന്നിട്ട്.
Vietnam, Vietnam.
Vietnam ഉണ്ട്. പിന്നെ നീയല്ലേ?
Vienna. Vienna ഉണ്ട്.
VW.
V W.
W വെച്ചിട്ട്.
എന്നെ നീയല്ലേ?
ഡബ്ല്യു.
W last അക്ഷരമാണ്.
ഡബ്ല്യു വെച്ചിട്ടില്ല രാജ്യം.
ഉണ്ട്.
ഇല്ല ഇല്ല.
ഉണ്ട്.
ഉണ്ട് ഉണ്ട്. അച്ഛൻ അന്ന് എനിക്ക് പറഞ്ഞു തന്നിനെ. അച്ഛൻ എനിക്ക് വീട്ടിലും പറഞ്ഞു തന്നെ.
ഉം.
ഡബ്ല്യു വെച്ചിട്ടുണ്ട്. ഡബ്ല്യു ലാസ്റ്റ് അക്ഷരമാണ്. അത് കഴിഞ്ഞിട്ട്
അക്ഷരമില്ല.
അക്ഷരമുണ്ട്. അത് പക്ഷേ ഇത് കണ്ടില്ല.
ആ, ഡബ്ല്യു.
എന്താ അറിയാ?
ഏത്?
എന്ത് ഡബ്ല്യു?
ഡബ്ല്യു വെച്ചിട്ട് ഇല്ലടാ, ഡബ്ല്യു വെച്ചിട്ട് രാജ്യമില്ല.
ഇതുണ്ട്. എന്തുണ്ട്?
ഇല്ല, നോക്കിക്കോ, വേണമെങ്കിൽ ഗൂഗിളിൽ നോക്കിക്കോ.
ഡബ്ല്യു വെച്ചിട്ട് ഒരു രാജ്യമാണല്ലോ.
ഉണ്ട് അച്ഛാ. Venice.
West Indies.
ആ, വെസ്റ്റ് ഇൻഡീസ് ഉണ്ട്.
ആ, ഡബ്ല്യു കഴിഞ്ഞാൽ
ഒന്നുമില്ല.
ഇല്ല.
X.
W X Y Z ഇല്ല.
എക്സ്.
എക്സ് ഇല്ല, വൈ ഉണ്ട്.
എന്ത്?
വൈ ഉണ്ട്.
എക്സ് ഉണ്ടാവും, അത് നമുക്ക് അടിച്ചു നോക്കിയാൽ കിട്ടും ചിലപ്പോൾ. വൈ എന്തെന്ന്?
അടിച്ചോടിക്കുന്നു വേണ്ട.
വൈ.
വൈ എന്ത്?
യമൻ.
യമൻ. ആ, യമൻ ഉണ്ട്.
സെഡ്.
സെഡ് എന്ത്?
സെഡ് ഉണ്ടല്ലോ.
ഇത് ഏത്?
ഇസറ.
സെറ്റ് ഏതോ, സെഡ് എന്തോ ഉണ്ട്. സിംബാബ്വെ.
ഇസറ രാജ്യമില്ലേ?
സിംബാബ്വെ. എല്ലാം ഉണ്ട്.
ഇസറ
ഇതുണ്ടല്ലേ?
ആ, അത് ഇസ്രേ.
രാജ്യമില്ലേ? ഇസറ രാജ്യം. അതേ
അത്
ഇസ്രയേല്.
രാജ്യം.
ഇസ്രയേൽ.
ഇസ്രയേൽ.
അത് I.
ഇറാന്.
അയ്യ.
ഇറാനും ഇസ്രയേലും.
ആ, ഇറാനും ഇസ്രയേലും, അതന്നെ അവിടെ സംഘർഷമാണ്. ഇറാനും ഇസ്രയേലും.
അത് എല്ലാ രാജ്യങ്ങളും പറ, എല്ലാ രാജ്യങ്ങളും പറ.
യുദ്ധല്ലേ എവിടെയാ?
ഇനി വേറെ.
അപ്പൊ അങ്ങനെ അന്താക്ഷരി അല്ല, രാജ്യത്തിന്റെ പേര് പറയുന്നത്
ആ.
ആ,
കംപ്ലീറ്റ് ആയിട്ട്.
ഇനി
അടുത്തത്
കംപ്ലീറ്റ് ആയി.
ഇനി ഇങ്ങനെ കളിക്കാം.
അടുത്തത് കാറിന്റെ പേര്.
ആ, ഈ
അങ്ങനെ കാറിന്റെ പേരൊന്നും വേണ്ട.
ABCD വെച്ചിട്ട് കാറിന്റെ പേര്.
മതി മതി മതി.
അങ്ങനെയൊന്നും വേണ്ട. ഇത് ഇങ്ങനെ കളിക്കാം.
മതി മതി.
ഇംഗ്ലീഷ്.